കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി എം എസ് സി ഇലക്ട്രോണിക്സിൽ ഫസ്റ്റ് റാങ്ക് കരസ്ഥമാക്കി ദിവ്യ വിജയനെ സി പി ഐ എം മങ്ങാട് വടക്കുമുറി ബ്രാഞ്ച് അനുമോദിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം ഇ എസ് സുരേഷ് പൊന്നാട അണിയിച്ചു. C P I M Erumapetty East Local Committee Secretary M Nandeesh ഉപഹാരം നൽകി. ബ്രാഞ്ച് സെക്രട്ടറി ടി എ ഉണ്ണികൃഷ്ണൻ, സഹകരണ സംഘം ബോർഡംഗം K S Haridasan, K M Jayan, U K Subramanian, E V Unnikrishnan, Sujatha Jayan എന്നിവർ പങ്കെടുത്തു. മങ്ങാട് വടക്കുമുറി കൊടപ്പാടത്ത് വീട്ടിൽ വിജയന്റെയും പ്രീതയുടെയും മക്കളിൽ രണ്ടാമത്തെ മകളാണ് ദിവ്യ. തൊഴിയൂർ A C K H M I C A കോളേജിലാണ് പഠനം.
ഈ ഉപഹാരം എനിക്ക് തന്ന ആ, എല്ലാവർക്കും വളരെയധികം നന്ദി പറയുന്നു. ഉം, എന്റെ മാതാപിതാക്കളോടും എല്ലാവരോടും. ഈ വിജയം കൈവരിക്കാൻ അവരും എന്നെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. അവരില്ലെങ്കിൽ എനിക്ക് ഇവിടെ എത്താൻ തന്നെ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് ദൈവത്തിന് ആദ്യമായി നന്ദി, മാതാപിതാക്കൾക്ക്, ഗുരുക്കന്മാർക്ക്, ഇപ്പൊ ഇവിടെയുള്ള
വളരെ അഭിനന്ദനാർഹമായിട്ടുള്ള രീതിയിലുള്ള വിജയമാണ് നമുക്ക് കരസ്ഥമാക്കി നമ്മുടെ നാടിന് തന്നെ അഭിമാനമാവുന്ന രീതിയിലുള്ള ഒരു വിജയം ഉണ്ടാക്കി തന്നിട്ടുണ്ട്. നമ്മുടെ നാട് നോളജ് എക്കോണമിയിലേക്ക് നടന്നു നടക്കുന്ന ഈ കാലത്ത് നമ്മുടെ നമ്മുടെ വാർഡും അതോടൊപ്പം തന്നെ ഉണ്ട് എന്ന് ഉറക്കെ പറഞ്ഞുകൊണ്ടാണ് ഏറ്റവും പരിമിതമായിട്ട് സാഹചര്യങ്ങളിൽ നിന്നുകൊണ്ട് ഏറ്റവും മികച്ച ഒരു വിജയം നേടിയെടുത്തിട്ടുള്ളത്. അതിൽ നമുക്ക് നാടിനും അഭിമാനിക്കാം. അതുപോലെ തന്നെ രക്ഷിതാക്കൾ എന്നുള്ള നിലയ്ക്ക് വിജയേട്ടനും പ്രീതേച്ചിക്കും.